അമ്പൻ തൗഫീഖിൽ മൂത്തവർ ഹളർ മൗത്തുദീത്തവർ ഇമ്മലബാറ നഞ്ഞവർ ഇസ്ലാമിൻ തേജസാണവർ കശിഫ കറാമത്തേറ്റി ഖൈറായ ദീനെ പോറ്റി മഷ്ഹൂറിൻ ശക്തി പാറ്റി.
അപ്പോൾ ഉസ്താദെ, അപ്പോൾ നമ്മളെ ഫസീലത്തിൻ്റെ നാട്ടിൽ നിന്ന് ഒരു രണ്ട് കലാകാരന്മാർ, അതും പാട്ടുകാർ, എന്താ പറയുക അവരെ കുറിച്ചിട്ട്?
അതെ, നന്നായിട്ട് മാപ്പിളപ്പാട്ട് പാടുന്ന വിദ്യാർത്ഥികളാണ്.
ഉം. ആ
അവരെ ഞാൻ പരിചയപ്പെട്ടപ്പോൾ തന്നെ നന്നായിട്ട് പാടും.
ആ
അതുപോലെ അംജദും അജ്വദുമാണ്.
ഉം.
അവരെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യും ഒരു എഴുത്തുകാരെന്ന നിലക്കും അതുപോലെ തന്നെ ഒരു പാട്ട് പഠിപ്പിക്കുന്ന ആളെന്ന നിലക്കും.
ആ
അരുളാൽ മൂടി ബെന്ത് താജുത്തി നാരും അരിശലർ മാലിക്കുൽ ഹബീബ് ദീനാരും അരുവിയും മൂവഞ്ച് മായേന്ത.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് Malappuram ജില്ലയിലെ കോട്ടമ്മൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അതായത് നമ്മുടെ സ്വന്തം വിളയിൽ ഫസീലത്തിൻ്റെ നാടാണ് ഞാൻ നിൽക്കുന്ന ഈ സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ ഈ നാട്ടിലെ രണ്ട് പ്രഗത്ഭ ഗായകന്മാരല്ലേ, പേര് പറഞ്ഞ ഇവിടെ എന്ന് പറയുന്ന രണ്ട് കുട്ടികളാണ് കേട്ടോ, ഇരട്ട സഹോദരന്മാരാണ്.
അജുവത്, അംജദ്
വിളയിൽ ഫസീലത്ത കഴിഞ്ഞാൽ പിന്നെ ഈ നാടിൻ്റെ പേരും പെരുമയും ആര് വിളിച്ചോതും എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണ് എൻ്റെ ഇടം വലം നിൽക്കുന്ന ഈ രണ്ട് കലാകാരന്മാർ കേട്ടോ. ഞാൻ പറഞ്ഞ ഇരട്ട സഹോദരന്മാരാണ്, അസാധ്യമായ പാട്ട് പാടുന്ന കിടിലം ആൾക്കാരാണ് കേട്ടോ. ഇതിനു മുമ്പ് വേറെ പ്രോഗ്രാമിലൊക്കെ പങ്കെടുത്തിനാ?
ആ.
ഇതിലൊക്കെ ഉണ്ട്.
കലോത്സവം, സാഹിത്യോത്സവം.
ആ, നീയും രണ്ടുപേരും അല്ലേ?
ആ.
അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നും നോക്കാനില്ല, വീഡിയോ മാക്സിമം ഷെയർ ചെയ്തോളിട്ടോ. കാരണം ഈ രണ്ട് കുട്ടികളുടെ പെർഫോമൻസ് നമ്മളിന്ന് കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതൊന്ന് ജഡ്ജ് ചെയ്യാൻ നമ്മളാരുമല്ല, എങ്കിലും ജഡ്ജ് ചെയ്യേണ്ടത് നിങ്ങളാണ് കേട്ടോ. ഇവർ ഇനി പാടണോ വേണ്ടെന്നൊക്കെ നോക്കേണ്ടത് നിങ്ങളാണ്. അപ്പോൾ ഇവരെ പാട്ട് കേട്ടിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് അല്ലേ? നോക്കാം അല്ലേ? അപ്പോൾ നിങ്ങളിപ്പോൾ സ്കൂളിൽ വന്നിട്ടുള്ളൂ, അപ്പോൾ വീട്ടിലാരും ഉണ്ടാവില്ലേ?
ആ. ആണോ?
അപ്പോൾ എന്തായാലും നമുക്ക് വീട്ടുകാർക്ക് പരിചയപ്പെടാം അല്ലേ?
ആ.
എല്ലാവരും പരിചയപ്പെട്ടാൽ തുടങ്ങാം. ഓക്കെ, അപ്പോൾ നോക്കാം നോക്കട്ടോ. അപ്പോൾ ഇനി നിങ്ങളോടാണ് വീഡിയോ മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇവരുടെ പാട്ടൊന്ന് കേട്ടു നോക്കട്ടെ. ഓക്കെ, ബാ ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ പറഞ്ഞ രണ്ട് കലാകാരന്മാർ ഇവരാണ് കേട്ടോ. പേരൊക്കെ നമ്മൾ പരിചയപ്പെട്ടു, എങ്കിലും ഒന്നുകൂടെ പേര് പറഞ്ഞോ?
അജുവത്.
ആ, ഓക്കെ.
ഞാൻ അംജദ്.
അപ്പോൾ എത്ര വയസ്സായി രണ്ടുപേർക്കും?
പതിനാല്.
പതിനാല് വയസ്സില്ല, ഒമ്പതാം ക്ലാസ്. ഓക്കെ. അപ്പോൾ ഇപ്പോൾ മാപ്പിളപ്പാട്ടാണോ ഏറ്റവും കൂടുതലായിട്ട് പാടാൻ പോകുന്നത്?
ആ.
മാപ്പിളപ്പാട്ടാണ് താല്പര്യം അല്ലേ?
ആ.
അപ്പോൾ ഇവരെ നിങ്ങളെ മുമ്പിലേക്ക് എത്തിച്ച അല്ലെങ്കിൽ എനിക്ക് പരിചയപ്പെടുത്തുന്ന ഒരാളുണ്ട് കേട്ടോ. നമ്മളെ കൂടെ കുറേ നമ്മളെ വീഡിയോസിലുണ്ടായിരുന്ന ഒരാളാണ് നമ്മളെ ഉസ്താദ്. ഉസ്താദ് കുറേ ആയിട്ട് നമ്മളെ വീഡിയോയിൽ വന്നിട്ടില്ലേ? അസ്സലാമു അലൈക്കും.
വലൈക്കും.
അപ്പോൾ ഉസ്താദെ, ഇപ്പോൾ നമ്മളെ ഫസീലത്തിൻ്റെ നാട്ടിൽ നിന്ന് ഒരു രണ്ട് കലാകാരന്മാർ, അതും പാട്ടുകാർ, എന്താ പറയുക അവരെ കുറിച്ചിട്ട്?
അതെ, നന്നായിട്ട് മാപ്പിളപ്പാട്ട് പാടുന്ന വിദ്യാർത്ഥികളാണ്.
ആ
അവരെ ഞാൻ പരിചയപ്പെട്ടപ്പോൾ തന്നെ നന്നായിട്ട് പാടും.
ആ
അതുപോലെ അംജദും അജ്വദുമാണ്. അവരെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യും എഴുത്തുകാരെന്ന നിലക്കും അതുപോലെ തന്നെ ഒരു പാട്ട് പഠിപ്പിക്കുന്ന ആളെന്ന നിലക്കും എല്ലാ നിലക്കും ഞാൻ അവനെ സപ്പോർട്ട് ചെയ്യും.
ആ ഓക്കെ. നിലവിലിപ്പോൾ ഇവർ പാട്ട് എങ്ങനെ ഇൻസ്റ്റയിലോ അങ്ങനത്തെ വല്ല വൈറലും കാര്യങ്ങളൊക്കെ ആണോ അതോ?
യൂട്യൂബിലൊക്കെ ഉണ്ട്.
ഉണ്ട്, ആൽബത്തിലൊക്കെ പാടിനോ?
ആൽബത്തിൽ പാടിയിട്ടില്ല.
ആ
ഇൻഷാ അള്ളാ ഇനി ഒരുപാട് ആൽബങ്ങളിലൊക്കെ ഞാൻ കൊണ്ടുവരും.
ഓക്കെ. അപ്പോൾ നമുക്ക് ഈ ആൽബങ്ങളിൽ പാടാൻ താല്പര്യമുണ്ടോ?
ആ, താല്പര്യം.
കുറേ കുട്ടികൾ ആൽബത്തിൽ പാടി രക്ഷപ്പെട്ട ആൾക്കാരല്ലേ, അങ്ങനെ താല്പര്യമുണ്ടോ ആൽബത്തിലൊക്കെ പാടാൻ?
ആ ആ
ഓക്കെ, ഇവിടെ ഉണ്ടല്ലേ.
ആ
ഏറ്റവും കൂടുതൽ വീട്ടിൽ നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ?
എല്ലാവരും ഉണ്ട്.
എന്നാലും പറഞ്ഞോ, ഏറ്റവും കൂടുതൽ ആരാ സപ്പോർട്ട് ചെയ്യണേ? ഉമ്മയാണോ ഉപ്പയാണോ?
ഉമ്മയും ബാ ഉമ്മയും ബാപ്പിയൊക്കെ.
ഉമ്മയും ബാപ്പിയും രണ്ടാളുണ്ടല്ലേ. ഓക്കെ, ഉമ്മക്ക് എന്താ ചെയ്യണേ?
സ്കൂളിലാണ്.
ടീച്ചറാണ്.
ആ, പ്യൂണാണ്.
ഉപ്പേ പ്യൂണാണല്ലേ. രണ്ടാളും സർക്കാർ ഉദ്യോഗസ്ഥന്മാരല്ലേ. ഓക്കെ, അപ്പം ഇനി എന്താ പറയുക നിങ്ങൾക്ക്? ഏത് രീതിയിലുള്ള പാട്ടുള്ള പാടുക? ബദർ ബദർപ്പാട്ടാണോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഏതൊക്കെ വരുന്നേ?
അധികവും എല്ലാതും പാടാറുണ്ട്.
എല്ലാം പാടും. നിങ്ങളവിടെ പാട്ട് പഠിക്കണ അവിടെ
മോയിൻകുട്ടി ഇതിർ അക്കാദമി.
അക്കാദമിയിലെ പാട്ട് പഠിക്കുന്നല്ലേ?
ആ,
ഓക്കെ. ഇപ്പോൾ പാട്ടിൻ്റെ ഈ ഒരു മേഖലയിലുള്ള എക്സ്പീരിയൻസ് പറയാൻ പറ്റുമോ? എങ്ങനെയുണ്ട് ഈ ഒരു രീതിയിൽ ഇറങ്ങിയിട്ട്?
അടിപൊളിയാണ്.
ആ, ഏതെങ്കിലും വലിയ വലിയ കലാകാരന്മാരെ കണ്ടോ? ഒന്നും വേണമെങ്കിൽ ഫസ്റ്റിലത്തിന് കണ്ടോ?
ഇല്ല, നേരിട്ടുണ്ടില്ല.
നിങ്ങളെ നാട്ടുകാരല്ലേ, കണ്ടില്ല?
നേരിട്ടുണ്ടില്ല.
എന്താ കാണാൻ ശ്രമിച്ചില്ലേ? ഏ
വിളയിൽ പ്രദേശത്ത് വിളയിൽ തന്നെ അറിയപ്പെടുന്നത് ഫസീലത്താത്തയുടെ പേരിലാണ്.
വിളയിൽ ഫസീല എന്നാണല്ലോ പറയുക അല്ലേ?
അതെ അതെ.
ഓക്കെ, എന്തായാലും ഈ നാട്ടിൽ നിന്ന് തന്നെ ഇങ്ങനെ രണ്ട് കലാകാരന്മാരെ നമുക്ക് പരിചയപ്പെടുത്താൻ പറ്റിയില്ല, വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ഏതൊക്കെ പാട്ടാ പാടി തരാൻ പോരുന്നേ?
തുടരമത്തളം.
ഓക്കെ, സെറ്റല്ലേ? ഇവിടെ മൈമുട്ടി ഏതൊരു പാട്ടല്ലേ? ഓക്കെ, പാടാൻ പോണേ.
ആ ആ.
ഓക്കെ, നമുക്ക് തുടങ്ങാം അല്ലേ? അപ്പോൾ അംജദേ, ഫസ്റ്റ് പാട്ട് ഇയ്യാ പാടണേ?
ആ,
ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ?
മമ്പുറപ്പ് വെക്കാമില്ലേ ഫസ്റ്റ്.
അതാണോ നമ്മുടെ ട്രേഡ് മാർക്ക്? ആയിക്കോട്ടെ, ആ പാട്ട് ഫസ്റ്റ് പാട്ടല്ലേ? നല്ല ഭംഗിയിലായിട്ട് ഒരു പാട്ട് പാടി നമ്മൾ പ്രേക്ഷകരൊന്ന് കേൾക്കട്ടെ. ഓക്കെ.
മമ്പുറപ്പൂ മഖാമിലെ മൗലാദവേല വാസിലെ ഇമ്പപ്പൂവായ കുത്തുബോലെ സയ്യിദല വിറളി അല്ലാ. മമ്പുറപ്പൂ മഖാമിലെ മൗലാദവേല വാസിലെ ഇമ്പപ്പൂവായ കുത്തുബോലെ സയ്യിദല വിറളി അല്ലാ. അമ്പൻ തൗഫീഖിൽ മൂത്തവർ ഹളർ മൗത്തുദീത്തവർ ഇമ്പലബാര നഞ്ഞവർ ഇസ്ലാമിൻ തേജസാണവർ കശ്ഫകമൊളിയായി കറാമത്തേറ്റി ഖൈറായ ദീനെ പോറ്റി മഷ്ഹൂറിൻ ശക്തി പാറ്റി മജ്ദൂബൻ ഹൂ റളിയല്ലാഹ്.
മാഷല്ലാ, അടിപൊളിയായിട്ട് പാട്ട്, സൂപ്പറാണ്, നല്ല ആലാപനാണ്.
ആ
ആരാ മാഷ് എന്നിട്ട് ഗുരു എന്ന് പറഞ്ഞേ?
ഗുരു മമ്പുറപ്പ് മക്കമിന്റെ
അല്ല, അത് പാട്ട് പഠിക്കണ ആരെടുത്താ?
അല്ലല്ല, അല്ല, പാട്ട് പഠിപ്പിക്കണ ഒരു മിനിറ്റ്.
പാട്ട് പഠിക്കുന്ന അഷ്റഫ് മഞ്ചേരി ഉണ്ട്, ഹമീദ് സാറൊക്കെ ഉണ്ട്.
ആ, ഓക്കെ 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 അതിന് ഗുണം കാണിക്കുന്നുണ്ട്. അതായത് നല്ല അടിപൊളിയായിട്ട് പാടുന്നുണ്ട് ഉസ്താദേ, ഒന്നും പറയാനില്ല, കുട്ടി നല്ല പോലെ പെർഫോം ചെയ്യുന്നുണ്ട്.
ആ
എനിക്ക് തോന്നുന്നു വീഡിയോൻ്റെ മുമ്പിലൊക്കെ നിൽക്കാൻ കുറച്ച് മടിയൊക്കെ ഉള്ള ആൾക്കാരല്ലേ?
അതൊക്കെ ഉണ്ടാ, ഇനി ഉഷാറായിക്കോളും അവർ.
ഓക്കെ, അപ്പോൾ എന്നാലും ഒരാൾ പാടി അടുത്ത ആൾ പാടാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അതിന് മുമ്പായിട്ട് ഉസ്താദിൻ്റെ വരികൾ ഏതെങ്കിലും ഇവർ പാടുന്നുണ്ടോ?
ഞാൻ ഇതുവരെ പാടിപ്പിച്ചിട്ടില്ല, ഇൻഷാ അല്ലാ ഇനി പാടിപ്പിക്കും.
ആ ശരി, ഒരു
ഇപ്പോൾ അടുത്തതായിട്ടാണ് ഇവരെ പരിചയപ്പെടുന്നത്.
ആണല്ലേ.
ആ
ഏതായാലും ഇവരെ നമുക്കും പരിചയപ്പെടാൻ പറ്റില്ല, ഒരുപാട് സന്തോഷം. അപ്പോൾ മോനു, നമ്മൾ ഏതാ പാടാൻ പോണ പാട്ട്?
റജബേ ഹദീജ തിങ്കൾ.
വൈറൽ പാട്ടാ അല്ലേ? ഓക്കെ, നീയും പഠി പഠിക്കാൻ പോകുന്നില്ല പാട്ട്?
ആ
ഓക്കെ.
റജബേ ഖദീജ തിങ്കൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലങ്കും അരുളന്നെ പുണർന്ന് അജബാറാടി പിണ്ണും നെരുവിൻ നൂറു ചിന്തം അടരാടി തപസിൽ നെരുവിൻ നൂറു ചിന്തം ശറഫം തിരുകിറുഫം ഇവർ പാകി വസന്തം തൂകി സുഗന്ധം പാകി വസന്തം തൂകി സുഗന്ധം. രജബേ ഖദീജ തുങ്കൾ കനവാലേറി ബന്ദ് റഹ്മത്തൊളിവായിലെങ്കും അരുളന്നെ പുണർന്ന്.
ഇപ്പം നമ്മൾ വിളയിലൊക്കെ നമ്മൾ ഫസീലത്ത് കഴിഞ്ഞാൽ നിങ്ങളെ പേരെല്ലാം പറയണല്ലേ? നല്ല പാട്ട് പാടുന്ന രണ്ട് കുട്ടികളാണല്ലോ.
ആ അതെ,
അപ്പോൾ അങ്ങനെ ആരെങ്കിലുമൊക്കെ ചോദിച്ച് അല്ലെങ്കിൽ പറയലുണ്ടോ അങ്ങാടിയിൽ നിന്നൊക്കെ ഫ്രണ്ട്സിലൊക്കെ പറയണ്ടോ?
വീഡിയോ കണ്ടാൽ കുറച്ച് ആൾക്കാർ വെച്ചു.
യൂട്യൂബിലൊക്കെ പാടിയിട്ടുണ്ട് അല്ലേ?
ആ
നിങ്ങളെ ചാനലിലെ പാടി
ആ twins media.
ആ, twins media പറഞ്ഞാട്ട്.
അതിലെ പാടിയല്ലേ? ഓക്കെ. അപ്പോൾ ഉസ്താദേ, എങ്ങനെയാണ് ഇവരെ നമ്മൾ തേടി പിടിച്ചത്?
അതെ,
എങ്ങനെ?
ഇവർ യൂട്യൂബിൽ ഇവരുടെ ചാനലിൽ നല്ല പാട്ട് പാടുന്നത് കണ്ട് എൻ്റെ നാട്ടുകാരാണ്, അടുത്തൊരു പരിചയക്കാരുമാണ്. അവരെ ഉയർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടി ഞാൻ ഇവരുമായി ബന്ധപ്പെട്ട് ഇവർ നന്നായി മാപ്പിളപ്പാട്ട് പാടുന്നുണ്ട്, മാപ്പിളപ്പാട്ട് പഠിക്കുന്നുണ്ട്.
ആ ആ ആ അപ്പം മഞ്ചേരി അവിടെയൊക്കെയാണ് പഠിക്കുന്നത് പറഞ്ഞു കേട്ടോ.
ആ ഇല്ല, ഇത് ഇൻഷാ അല്ലാ ഞാൻ പാടിപ്പിക്കും.
നമ്മളെ വരികൾ പാടിയിട്ടില്ല അതിലായിട്ട്?
അതിനുള്ള ഒരു സാഹചര്യം ഇതുവരെ ഒത്തു വന്നിട്ടില്ല. ഞാനതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
മോയിൻകുട്ടി വൈദ്യരുടെ നല്ല കിടിലനൊരു പാട്ട്. ഓക്കെ, നോക്കാം.
അരുളാൽ മൂടി പെന്ത് താജുത്തി നാരും അരിശലർ മാലിക്കുൽ ഹബീബ് ദീനാരും അരുവിയും മൂവഞ്ച് മായേന്ത്.
ഒത്ത് അതിറാൽ വീടുന്ത് നടന്ത് മുതിർന്ന് അരുളാൽ മൂടി വേന്ത് താജുത്തി നാരും അരിശലർ മാലിക്കുൽ ഹബീബ് ദീനാരും അരുവിയും മൂവഞ്ച് മായേന്തരും ഒത്ത് അതിറാൽ വീടുന്ത് നടന്ത് മുതിർത്ത്.
ശ്രുതിയൊക്കെ നല്ല കറക്റ്റ് കറക്റ്റായിട്ട് ഇങ്ങനെ വീഴുന്നുണ്ടല്ലോ. അതിനൊക്കെ ആരാ സപ്പോർട്ട് ചെയ്യുന്നേ? ഇത്ര നല്ല മനോഹരമായ പാട്ട് പാടിയ സപ്പോർട്ട് വീട്ടിൽ നിന്നില്ലാതെ നടക്കൂലല്ലോ. ഉപ്പയാണോ?
ആ
ഇപ്പോൾ പാട്ടിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടോ? എല്ലാ നിയമങ്ങളും കാര്യങ്ങളൊക്കെ അറിയുന്ന ആളാണ് അല്ലേ?
ആ
അതുകൊണ്ട് കുറേ എളുപ്പമായി.
ആ.
ഓക്കെ, കുറേ നേരമായിട്ട് കാത്തിരുന്നതിന് അവസാനം ഉപ്പ നമ്മളെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എവിടെ വർക്ക് ചെയ്യുന്നേ?
പറമ്പിൽപ്പടി പറച്ചനപ്രായ പറച്ചനപ്രായ സ്കൂൾ.
പേര് പറഞ്ഞില്ല.
മുർഷിദ്, എൻ്റെ വീട് പേര് മുർഷിദാണ്.
ആ, പറമ്പിൽ പീടിയ.
പറമ്പിൽപ്പടി സ്കൂൾ.
ആ, ഓക്കെ. അപ്പോൾ മക്കളെ പാട്ട് ഇപ്പോൾ ഭയങ്കര വൈറലാണല്ലോ യൂട്യൂബിലൊക്കെ.
അതെ അതെ, സന്തോഷം.
എന്താ പറയാനുള്ളത് അതിനെ കുറിച്ചിട്ട്?
അങ്ങനെ അവർക്ക് ചെറുപ്പത്തിലേ അങ്ങനെ പാട്ടിനോട് വലിയ ആഗ്രഹം ഉണ്ടായിനി.
ആ
അങ്ങനെ പാട്ടിനെ കൊണ്ടുപോയി ചേർത്തു.
ആ
അപ്പോൾ കുഴപ്പമില്ല, അവർക്ക് പാടാൻ കഴിയുന്നുണ്ട്.
ആ ഓക്കെ.
അള്ളാഹ് തൗഫീക്ക് നൽകട്ടെ.
അപ്പോൾ എന്തായാലും ഇപ്പം മാപ്പിളപ്പാട്ടിൻ്റെ മേഖലയിൽ കൂടെ തന്നെ മുന്നോട്ട് പോകണം അല്ലേ?
അതെ അതെ അതെ,
അതുകൊണ്ട് തന്നെ ഉസ്താദിൻ്റെ ഒരു സപ്പോർട്ടും കൂടെ വരുമ്പോൾ എനിക്ക് തോന്നുന്ന കുട്ടികളൊന്നും കൂടെ ഉഷാറാവും.
ഉഷാറാവും, ഉറപ്പാണ്.
അപ്പം ഉസ്താദിനെ പരിചയം എങ്ങനെയായിരുന്നു?
ഉസ്താദ് ഇങ്ങനെ ഇങ്ങനെ അറിഞ്ഞിട്ട് വന്ന് പരിചയപ്പെട്ടതാണ്. അങ്ങനെ കുട്ടികൾ ഉസ്താദിൻ്റെ കുറേ ഉപദേശങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ആ ആ ആ
ഇനി ഭാവിയിലും അതേ ഉപദേശങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനം.
തീരുമാനം അല്ലേ?
അതെ,
വൈഫും സർക്കാർ ഉദ്യോഗസ്ഥനല്ലേ, ടീച്ചറാണല്ലേ?
ആ അതെ അതെ, ടീച്ചറാണ്.
ഓക്കെ. അപ്പോൾ ഇവർ രണ്ടുപേരും ഇങ്ങനെ പാടുമ്പോൾ ഉപ്പ ഉമ്മക്ക് അങ്ങനത്തെ കഴിവുണ്ടോ? പാട്ട് പാടാനുള്ള കഴിവ്
ഇല്ല, ചെറിയ തോതിലൊരു കഴിവ് എനിക്കുണ്ട്. ഞാൻ അങ്ങനെ പാടലൊന്നുമില്ല, എന്നാലും ചെറുങ്ങനെ പാടലുണ്ട്, വേറെ കഴിവുകളൊന്നുമില്ല.
വേറെ കഴിവൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
Okay okay. അപ്പോൾ അവൻ്റെ പാട്ട് കേട്ടില്ലേ? ഓൻ നല്ല കിടുക്കാച്ചേരി പാടിയിട്ടുണ്ട്. അപ്പോൾ ഈ പാട്ടോട് കൂടി അവനെ ബാക്കിലാക്കണ്ടെങ്കിലും അവനെ ഒപ്പം എത്തണം. സെറ്റല്ലേ? Okay okay.
ഈ പ്രപഞ്ച സൃഷ്ടാവു നീയേ, ഇരവും പകലുകൾ പടച്ചവൻ നീയേ. ഈ പ്രപഞ്ച സൃഷ്ടാവു നീയേ, ഇരവും പകലുകൾ പടച്ചവൻ നീയേ. ഇഹവും പരവും ജയമേകല്ല ഇഹവും പരവും ജയമേകല്ല ഈ മനമിൽ അങ്ങ് തീർക്ക് നാദാ. ഈ പ്രപഞ്ച സൃഷ്ടാവ്.